ജമാഅത്തെ ഇസ്‌ലാമി വിശദീകരണ സമ്മേളനം ജൂലൈ ഇരുപത്തി അഞ്ചിന് തിരൂരിൽ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാണിയമ്പലത്തിന്റെ മകനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആൾ തന്നെ അത് പിൻവലിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയില്ല, അവൻ തന്നെ അത് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ട്, അവൻ തന്നെ അത് ഉടനെ തന്നെ പിൻവലിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ് തോന്നുന്നതിന് മുൻപ് തന്നെയല്ലേ അങ്ങനെ അത് ചിന്തിക്കേണ്ടത്, ഇടാൻ പാടില്ല എന്നുള്ളത്.
നമുക്കതിനോട് യോജിപ്പില്ല, അത് തോന്നേണ്ടതാണ്. കാരണം അതായത് ജമാഅത്തെ ഇസ്ലാമി
ആ ചെറിയ കുട്ടിയുടെ മനസ്സിൽ അത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഒന്ന്
ജമാഅത്തെ ഇസ്ലാമി കേരള അമീറും ഹമീദ് വാണിയമ്പലും അതുപോലെ ജമാഅത്തിൻ്റെ നേതാക്കളൊക്കെ തന്നെ, ഹമീദ് വാണിയമ്പലം വെൽഫെയർ പാർട്ടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനാണ്. അവരൊക്കെ ബഹുമാനപ്പെട്ട വി എസ് അച്യുതാനന്ദൻ്റെ മരണവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ എന്താണ് എന്നത് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും വന്നതാണ്. ഈ കുട്ടിക്കൊരു അപ അപക്വമായൊരു നിലപാടുണ്ടായി, അവനത് തിരുത്തി, അത് പിൻവലിച്ചു. അതാണ് അതിൻ്റെ പക്വമായ സംഗതി. അവനതിനെ ഉറച്ചു നിന്നിട്ടില്ല. നമുക്കതിനോട് ഒരു ഒരു യോജിപ്പില്ല, അത്തരം നിലപാടിനോട് യോജിപ്പില്ല.
ഈ കഴിഞ്ഞ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പിന്നെ നമുക്കറിയില്ല, അതിൻ്റെ ഭരണഘടന, അതിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ ലിറ്ററേച്ചർ വളരെ ഓപ്പണാണ്. എന്തിനാണ് വേട്ടയാടുന്നതെന്ന് വേട്ടയാടുന്ന ആളുകളോടാണ് ചോദിക്കേണ്ടത്. നമ്മളെ നമുക്ക് നമുക്കറിയാം, രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളെ ലംഘിച്ചതിൻ്റെ ഒരു തെളിവ് പോലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇല്ല. രണ്ട് പ്രാവശ്യം നിരോധിക്കപ്പെട്ടൊരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ രണ്ട് പ്രാവശ്യവും ജമാഅത്തെ ഇസ്ലാം കേന്ദ്ര ഗവൺമെൻറ് നിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു തെളിവും ഇല്ല. കാരണം അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സംസ്കാരം തന്നെ രചനാത്മകവും സമാധാനപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. പിന്നെ വേട്ടയാട വേട്ടയാടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലക്ഷ്യമുണ്ട്, അതെന്താണെന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക സംഘടനയാണ്. പിന്നെ ഇസ്ലാമിനെ തന്നെ ഒഴിവാക്കേണ്ടി വരില്ല. ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. നമ്മുടെ മതേതര രാജ്യത്തിൽ എല്ലാ മതങ്ങൾക്കും പിന്നെ ആശയങ്ങൾക്കും പ്രവർത്തിക്കാനും സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും അവകാശവുമുണ്ട് ഭരണഘടനാപരമായി. ആ നിലക്ക് ഇസ്ലാം എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൻ്റെ പേരോ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മതേതരത്വവും മതനിരപേക്ഷതയും ബഹുസ്വരതയും സംരക്ഷിച്ച് നിർത്താൻ കഴിയണം. മറ്റ് പേര് മാറ്റിയതുകൊണ്ട് മാത്രം ആയില്ലല്ലോ. ആ പുറത്തും ഉള്ളിലും നമ്മൾ എന്തായിരിക്കണം, മതനിരപേക്ഷതയും ബഹുസ്വരതയാണ് ഉണ്ടാവേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ജീവിതം അങ്ങനെയാണ്. ഇതിനോട് സഹവസിച്ച ആളുകൾക്ക് അത് അനുഭവിക്കാൻ കഴിയും. ഒരു ഇലക്ഷനിലും പങ്കെടുക്കുന്നില്ല. നിലമ്പൂരിലും ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ബോധപൂർവം വലിച്ചിഴച്ച് കൊണ്ടുവന്നതാണ്. ആ വലിച്ചിഴച്ച് കൊണ്ടുവന്നെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ വരേണ്ട മുഖ്യ അജണ്ടകളെ അട്ടിമറിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി പിന്നെ മുമ്പ് രാഷ്ട്രീയപരമായ വോട്ട് ആർക്കാണ് ചെയ്യണ നിലപാടെടുത്തിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് പിന്നെ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരൊക്കെ തന്നെ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി എന്താണ് നിലപാടെടുക്കുക എന്ന് നമുക്കറിയില്ല. അത് അവരുടെ നേതാക്കളോട് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനും കഴിഞ്ഞ ബൈ ഇലക്ഷനിലൊക്കെ അവരാണ് ആ നിലപാടെടുത്തുള്ളത്. ജമാഅത്തെ ഇസ്ലാമി നേരിട്ടൊരു നിലപാടെടുത്തിട്ടില്ല. നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ ബഹുസ്വരമായിട്ടുള്ള ഈ സംഗതി സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ ഭരണഘടനാ മൂല്യങ്ങൾക്കും മതനിരപേക്ഷ ബഹുസ്വരതക്കും എതിരെ നിൽക്കുന്ന ശക്തികളുണ്ടെങ്കിൽ അതിൻ്റെ ആ ശക്തികൾക്കെതിരെ അതിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യ അജണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത് ഈ മത ഭരണഘടനാ മൂല്യങ്ങളെയും മതനിരപേക്ഷ താല്പര്യങ്ങൾക്കും എതിരായിട്ടുള്ള വലിയ ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭീഷണി ഇല്ലാതാക്കാൻ ഇടതുപക്ഷമാണോ അല്ല വലതുപക്ഷമാണോ മേൽക്കുക? ഇപ്പം നമുക്കറിയാം, പിന്നെ ദേശീയ തലത്തിൽ ഒക്കെ തന്നെ, ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ എൻ ആർ സി ആവട്ടെ, വഖഫ് വിഷയങ്ങളാവട്ടെ, മറ്റു ന്യൂനപക്ഷങ്ങളുമായിട്ടും അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളുമായി ബന്ധ രാജ്യത്തെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലതുപക്ഷ, അതായത് കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും വെൽഫെയർ പാർട്ടിയും ഒക്കെ, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.